എന്നും എൻ്റെ അടുത്ത് അപ്പ പറയുമായിരുന്നു ഈ നാടൻ പന്തുകളിയുടെ കാര്യം. പക്ഷെ എനിക്കിത് കാണാനോ വെട്ടാനോ ഒന്നോ ഗോവൻ സാറ് അറിയാമോ? ഗോവൻ സാറിനൊക്കെ അറിയാതെ ഇത് വെട്ടാനോ അല്ലെങ്കിൽ പങ്കെടുക്കാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. MLA ആയതിനു ശേഷമാണ് ഇതൊക്കെ കണ്ടു തുടങ്ങുന്നത്. പക്ഷെ അദ്ദേഹത്തിന് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് എന്നും എൻ്റെ അടുത്ത് പറയുന്നത് പുതുപ്പള്ളിയുടെ ഗെയിമാണ്, പാമ്പാടിയും ഈ ഭാഗത്തൊക്കെ കളിക്കുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് അത്രയും ഒന്ന് കാണുവാനുള്ള സാഹചര്യം ഉണ്ടായില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അതിന്റെ എന്താണ് ഇത്ര ഇൻട്രസ്റ്റും. പല പരിപാടികൾ പോയി പങ്കെടുക്കുവാൻ, ഗൾഫിൽ പോയി രാജ്യങ്ങൾ തമ്മിൽ മത്സരം കണ്ടു. എനിക്ക് വലിയൊരു അത്ഭുതം, ഗൾഫിൽ പല രാജ്യങ്ങൾ തമ്മിൽ ബഹ്റിൻ, UAE ഒക്കെ പരസ്പരം മത്സരിക്കുന്നു. അതായത് മലയാളികളാണെങ്കിലും അവര് വിവിധ രാജ്യങ്ങളെ റെപ്രസെന്റ് ചെയ്ത് GCCയിൽ കളി കാണുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ, നമ്മുടെ യൂണിവേഴ്സിറ്റി വിട്ടേരെ, അന്താരാഷ്ട്ര തലത്തിൽ പ്രാധാന്യമുള്ള ഗെയിമാണ് നാടൻ പന്ത് കളി എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും അതിനെ സംരക്ഷിക്കേണ്ട അനിവാര്യതയാണ്. അത് സംരക്ഷിക്കും, യാതൊരു സംശയവും വേണ്ട. നമുക്ക് ഇച്ചൂടെ ഒരു ഒഫീഷ്യൽ തലത്തിലേക്ക് കൊണ്ടുവരുവാൻ, അതാണ് അത് ഉദ്ദേശിച്ചത്. ഒഫീഷ്യൽ തലത്തിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് ശ്രമങ്ങൾ ഉണ്ടാവണം, ശ്രമങ്ങൾ ഉണ്ടാവും, നമുക്കത് ശ്രമിക്കാം. നമുക്ക് കായിക വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ശ്രീ അബ്ദുൾ റഹ്മാൻ, അദ്ദേഹത്തിനോട് ഞാൻ മണ്ഡലത്തിന്റെ വിവിധ ആവശ്യങ്ങൾ ഒന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അനുവദിച്ചു. തണലോരത്ത്, അതായത് അയർക്കുന്നം ഭാഗത്ത് നമുക്കൊരു സ്പോർട്സിന്റെ, വാട്ടർ സ്പോർട്സിന്റെ സെന്റർ ആക്കണം നമ്മൾ ഉദ്ദേശിക്കുക. അപ്പം ഓൾറെഡി ഒരാള് കുറച്ച് കയാക്കിംഗ്, കനോയിങ് ബോട്ടൊക്കെ തരാൻ എഗ്രി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാനിപ്പോൾ 25 ലക്ഷം രൂപ അതിന് കൊടുത്തിരിക്കുകയാണ്. ഒരു സ്പീഡ് ബോട്ട്, അതുപോലെ തന്നെ പെഡൽ ബോട്ടൊക്കെ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഒരു വാട്ടർ സ്പോർട്സ്, അതായത് നമുക്ക് ടൂറിസം മാത്രമല്ല കളിക്കാനും പരിശീലനമൊക്കെ നടത്തുവാനും ഒക്കെ നമുക്ക് സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ സായിയുടെ ഗ്രാമത്തിൽ പോയിട്ടുണ്ടായിരുന്നു. സായിയുടെ ആലപ്പുഴയിലെ ബോട്ട് ഹൗസ്, അവിടെ കനോയിങ്ങിനും കയാക്കിങ്ങിനും ഒക്കെ സ്പേസ് ഇന്ന് അവിടെയുണ്ട്. അപ്പൊ ഒത്തിരി കോടി രൂപയുടെ എക്യുപ്മെന്റ് വരെ അതിനകത്തുണ്ട്. അപ്പൊ പിള്ളേർ മൊത്തം അവിടെ പോയി കനോയിങ് കയാക്കിങ്ങും ഒക്കെ പഠിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് മൊത്തം ആൾക്കാർ വരുന്നു. അപ്പൊ അവരെ കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യിക്കുമെന്നൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ ആ തലത്തിൽ തന്നെ ഇതിനെ വളർത്തിയെടുക്കാൻ സാധിക്കണം. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് ഒരു നാച്ചുറൽ സെറ്റിംഗ് ആയതുകൊണ്ടാണ് ഇതിന്റെ ഒരു എന്താ പറയാ സ്പ്രെഡിനൊരു വിഘാതം, ഒരു ഇച്ചൂടെ ഒരു എന്തെങ്കിലും വേറൊരു സെറ്റിംഗ് വരുവാണെങ്കിൽ, അതായത് ആൾക്കാർക്ക് കളിക്കുമ്പോൾ പരിക്ക് പറ്റുന്ന ഒരു പ്രശ്നമായിട്ട് വരും. അപ്പൊ നമ്മുടെ ആൾക്കാരെ സംബന്ധിച്ച് എത്ര പരിക്ക് പറ്റിയാലും പ്രശ്നമില്ല. പക്ഷെ പുതിയൊരു കളി പഠിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം അതൊരു വിഘാതമായി വന്നെന്നിരിക്കും. അപ്പം ഈ ഒരു സെറ്റിങ്ങിന്റെ കാര്യത്തിൽ മാത്രമാണ്, ഒരു ഗ്രൗണ്ട് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്കൊരു ചിന്ത വേണ്ടത്. പുതിയ തരത്തിൽ എന്തെങ്കിലും പുതിയൊരു സെറ്റിംഗ് പുറത്തോട്ട് പോകുമ്പോൾ, ഒഫീഷ്യലായിട്ട് വരുമ്പോൾ, ഇപ്പം അന്ന് ഒരു നാഷണൽ ലെവലിൽ തന്നെ ഡെവലപ്പ് ചെയ്യണമെന്ന് വെച്ചു, നാഷണൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു സെറ്റിങ്ങിൽ നാഷണൽ നമുക്ക് കളിക്കാൻ നിർത്താൻ പറ്റത്തില്ല. അപ്പൊ ആ തലത്തിലൊക്കെ പോകുമ്പോൾ അങ്ങനെ ഒരു മാറ്റം കൂടി ഒന്ന് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ നോക്കണം.
അല്ല, native ball is good. Native ball നല്ലൊരു പേര്, കേരള നേറ്റീവ് ബോൾ എന്ന് പറഞ്ഞ്. പക്ഷെ കേരള എന്ന് പറയുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ ലോക്കലായി പോകും. നമ്മുടെ ഒരു നാഷണൽ ലെവലിലേക്ക് ഇതിനെ ഉയർത്തി കൊണ്ടുവരുവാൻ സാധിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു അതിനകത്ത് വലിയൊരു അത് ഉറപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് ഒത്തൊരുമിച്ച് അതിനുവേണ്ടി പ്രവർത്തനം നടത്താം. ഒപ്പം ഇതിന്റെ സീക്രട്ട് ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല എന്നാ പറയുന്നത്, പൂർണ്ണമായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല.
എന്റെ എനിക്ക് രണ്ടുപേര് പഠിക്കാൻ വന്നു. ഈ രണ്ടുപേരെ ഞാൻ A to Z മുഴുവനും ഞാൻ അവർക്ക് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ കാണിച്ചു കൊടുത്തു. അവർ കുറേശ്ശെ പന്ത് കുത്തുന്നുണ്ട്. മീനടത്ത് ഒരാൾ മീനടംകാരനാണ്, ഒരാൾ വാകത്താനക്കാരനാണ്. ആ രണ്ടുപേരും അവരുടെ കളത്തിൽ ഈ പന്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു 5 പന്ത് ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പം 5 രാജ്യത്തിൽ ഗൾഫിൽ ശരിക്കും കളിയാണ്. ഇപ്പം ഇവിടത്തേക്കാൾ കൂടുതൽ കളിക്കുന്നത് ഗൾഫിലാണ്. അത്ര ഭയങ്കര പന്താണ്. ഒരു മാസം കുറഞ്ഞതൊരു 30 പന്തെങ്കിലും ഇവിടുന്ന് ഗൾഫിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആരെങ്കിലും ഇനിയാണേലും വന്നാൽ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ രണ്ടുപേരെയും കൊണ്ട് പറ്റത്തില്ല. അധ്വാനമുള്ള പണിയാണ് അത്. പ്രാക്ടീസ് കൊണ്ട് സൈക്കിളേറ്റം പോലെയാണ്. പ്രാക്ടീസ് കൊണ്ട് മാത്രമേ പന്ത് നന്നാക്കി എടുക്കാൻ പറ്റുള്ളൂ. അത് ആ ഒരു കാലതാമസം ഈ കുത്തുന്നവർക്കുണ്ടാവും, അത്രമാത്രം. ആര് വന്നാലും പഠിപ്പിക്കാം.
അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ അദ്ദേഹം രഹസ്യമായിട്ട് വെക്കുന്നില്ല, എല്ലാവർക്കും തരാന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം മനസ്സിൽ ഉള്ളത്, പുതുപ്പള്ളിയിൽ ഒരു സ്ഥിരം നാടൻ പന്ത് കളിക്ക് വേണ്ടി ഒരു കോർട്ട് ഉണ്ടാവണമെന്നാണ്. ഒരു സ്ഥിരം കോർട്ട് എത്ര ഏരിയ വേണ്ടി വരുമായിരിക്കും? ഒരു കോർട്ടിന് എത്ര ഏരിയ വേണ്ടി വരും? 50 സെന്റ് വേണം അല്ലേ? സ്കൂൾ തലത്തിൽ പ്രോത്സാഹിക്കും, പക്ഷെ അതിനൊരു ഫോർമാറ്റ് ഇച്ചൂടെ നമുക്കിതിനെ ഡെവലപ്പ് ചെയ്യണം. നമ്മുടെ സ്കൂൾ അതാ പറഞ്ഞ അതിനൊക്കെ ഒരു ഇപ്പൊ ടർഫ് ഉള്ളതുപോലെ ടർഫിൽ പല കളികളുണ്ട്. ആ ടർഫിൽ പല കളികൾ കളിക്കുന്ന പോലെ തന്നെ ഒരു സെറ്റിംഗ് ഉണ്ടാക്കിയിട്ട് ആ സെറ്റിങ്ങിൽ തന്നെ പല ഗെയിംസിന് പകരം ഈ ഒരു ഗെയിമിന് വേണ്ടി മാത്രമുള്ള സെറ്റിംഗ്, അതാണ് ഇവിടെ അനിവാര്യത. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് നശിക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരു ഫോക്കസ് മാത്രം വെച്ചുകൊണ്ട് ഒരു കോർട്ട് ഉണ്ടാവണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ആ ഒരു തരത്തിൽ നമുക്ക് ഇതിനെ ആദ്യം അത് വളർത്തിയെടുക്കാം, എന്നിട്ട് സ്ലോലി നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാം. അടുത്ത വർഷങ്ങളിൽ നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് പ്രതീക്ഷയുള്ളത്. എല്ലാവിധമായ ആശംസകളും നേരുന്നു ഈ പരിപാടിക്ക്. നമ്മുടെ നാട് ഇതിലൂടെ ലോകം അറിയപ്പെട്ടു എന്നുള്ളതും നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യം. ഗൾഫിലൊക്കെ ഇത് കളിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട് ഇതുമൂലമാണ് അറിയപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇതിന് പൂർണ്ണ പിന്തുണ MLA എന്ന നിലയ്ക്ക് ഞാൻ കൊടുക്കും. ഒപ്പം ഇവിടെ അതിനുവേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കോർട്ട് അതുകൂടി നമ്മുടെ ഒരു സ്വപ്നമായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഇപ്പം ആരെങ്കിലും സ്ഥലം വിട്ടുതരാൻ റെഡിയാണെങ്കിൽ നമ്മൾ അതിന്റെ പുറകിൽ പോകുന്നതായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ഓൾറെഡി കളിക്കുന്നുണ്ട്, വേറെ കളിക്കുന്നുണ്ട്.
അതിന് വലിപ്പമില്ല എന്നാണ് മെമ്പർ പറയുന്നത്. അങ്ങനെ നാട്ടുകാർ കൊണ്ടുപോയതാണ് നമുക്ക് തിരിച്ചു പിടിക്കുന്നത്, ആലോചിക്കേണ്ടി വരും.
ഏതാണ്ട് 5 ദശാബ്ദക്കാലത്തിലധികമായി നാടൻ പന്ത് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുഞ്ഞുവൻ ചേട്ടനെ ആദ്യം ആയി ആദരിക്കുന്നു.
നാടൻ പന്തുകളുടെ എക്കാലത്തെയും കുലപതിയായ ശ്രീ ഷാജി നാട്ടകം. അടുത്തത് നമ്മുടെ സൗത്ത് ബോംബെയിലെ മികച്ച താരമായിരുന്ന ശ്രീ കുഞ്ഞുമോൻ. അടുത്തത് പള്ളം ടീമിന്റെ ക്യാപ്റ്റനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അടുത്തത് അഞ്ചേരി ടീമിന് വേണ്ടി നിരവധി മൈതാനങ്ങളിൽ കളിച്ചുകൊണ്ടിരുന്ന കളിക്കാരൻ സന്തോഷ് അഞ്ചേരി. അടുത്തതായി തമ്പി അഞ്ചേരി. അടുത്തതായി പേരൂർ ടീമിന് വേണ്ടി നിരവധി മൈതാനങ്ങൾ കളിച്ച ശ്രീ അശോകൻ പേരൂർ. പ്രിയപ്പെട്ട കളിക്കാരൻ ജോസ് മഹാനം. അടുത്തത് സജി അഞ്ചേരി, കുട്ടിയച്ചൻ എന്ന് വിളിക്കുന്ന അഞ്ചേരി ടീമിന്റെ ഫൈനൽ മത്സരമാണ് ഇന്നത്തെ ഈ ഫൈനൽ മത്സരം കാഴ്ചവെച്ചത്. പ്രിയപ്പെട്ട സജിച്ചേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തത് ബിനോയ് വെള്ളൂർ. വെള്ളൂർ ടീമിന്റെ മികച്ച കാലടിക്കാൻ കൂടിയായ ശ്രീ ബിനോയ് വെള്ളൂർ. നിൽക്കുന്നു. ഇന്നത്തെ മെഗാ ഫൈനൽ മത്സരത്തിൽ റണ്ണേഴ്സപ്പായ അഞ്ചേരി ടീമിന്റെ ക്യാപ്റ്റനെയും കളിക്കാരെയും ട്രോഫി സ്വീകരിക്കുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. ഫെഡറേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ചേർന്ന് പ്രിയപ്പെട്ട നമ്മുടെ MLA റണ്ണേഴ്സപ്പായ അഞ്ചേരി ടീമിന്റെ ക്യാപ്റ്റൻ ശ്രീ സജിയെ ക്ഷണിക്കുന്നു. ക്യാഷ് പ്രൈസും സമ്മാനിക്കുന്നു.
First prize Meenadam team.
ഇന്നത്തെ മെഗാ ഫൈനൽ മത്സരത്തിൽ ശക്തരായ അഞ്ചേരി ടീമിനെ തോൽപ്പിച്ച് വിജയ കിരീടം ചൂടിയ മീനടം ടീമിന്റെ ക്യാപ്റ്റനെ കളിക്കാരെയും ട്രോഫിയും ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങുവാൻ ക്ഷണിക്കുന്നു. ഫൈനൽ മത്സരത്തിൽ മികച്ച പ്രകടനത്തിലൂടെ വിജയം കൈവരിച്ച മീനടം ടീമിന്റെ ക്യാപ്റ്റനെയും കളിക്കാരെയും ഏറ്റവും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.